എല്ലാവർക്കും നമസ്കാരം. മഹാരാഷ്ട്രയിലെ കല്യാൺ ലോക്സഭാ മണ്ഡലത്തിൽ മലയാളികളൊക്കെയുള്ള കൂട്ടായ്മയിൽ പ്രസംഗിക്കുന്ന അല്ലെങ്കിൽ പ്രചരണം നടത്തുന്ന BJP നേതാവ് ശോഭാ സുരേന്ദ്രനെയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നടനും BJP നേതാവും അതേപോലെ കൊല്ലത്തെ സ്ഥാനാർത്ഥിയുമായിരുന്ന കൃഷ്ണകുമാറും കേരളത്തിലല്ല, അദ്ദേഹവും ഇതേപോലെ മധ്യപ്രദേശിലും മഹാരാഷ്ട്രയിലുമൊക്കെ BJPക്ക് വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലാണ്. അത് പല നേതാക്കളും, വി മുരളീധരൻ അടക്കമുള്ള പല നേതാക്കളും. ഇനി തമിഴ്നാട്ടിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടുന്ന് അണ്ണാമലയും അതേപോലെ തന്നെ രാജ്യത്തുടനീളം പ്രചരണത്തിലാണ്. ഇനി BJP മാത്രമല്ല, കോൺഗ്രസിലെ KC വേണുഗോപാലിനെ നോക്കിയാലും എന്തിനു കൂടുതൽ പറയാൻ, CPIയുടെ ആനി രാജ പോലും ഇവിടെ, അതായത് വയനാട്ടിൽ പരസ്പരം മത്സരിച്ചിട്ട് രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ചിട്ട് അതിനുശേഷം അങ്ങ് റായ്ബറേലി പോയിരിക്കുകയാണ് രാഹുൽ ഗാന്ധിക്ക് വേണ്ടി, രാഹുൽ ഗാന്ധിയെ ജയിപ്പിക്കാൻ വേണ്ടി പ്രചരണം നടത്താൻ വേണ്ടി പോയിരിക്കുകയാണ്. അങ്ങനെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പാർട്ടിയിലെ നേതാക്കളൊക്കെ തെരഞ്ഞെടുപ്പ് തീർന്നിട്ടില്ല, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ തന്നെയാണ്. പക്ഷേ അപ്പോഴും ഇന്ത്യയിലെ അവശേഷിക്കുന്ന ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ കേരളത്തിലല്ലാതെ മറ്റെവിടെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോയോ? പോയില്ല. അത് അദ്ദേഹത്തിന് ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല, അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു. കാരണം കേരളത്തിന് പുറത്തും ഈ സുരക്ഷാ വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി ഗമ കാണിച്ച് നടക്കാനുള്ള ഒരവസരമായിരുന്നു. അത് നഷ്ടപ്പെട്ടതിൻ്റെ ശരിക്കുള്ള ഇച്ഛാഭംഗം അദ്ദേഹത്തിനുണ്ട്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിനെ മറ്റൊരിടത്തും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ കാണാത്തത് എന്ന് ചോദിച്ചാൽ, ബംഗാൾ ഘടകവും ത്രിപുര ഘടകവും അതുപോലെ തന്നെ ബീഹാർ ഘടകവും മഹാരാഷ്ട്രയിലുള്ള ഈ CPMൻ്റെ ഘടകങ്ങളൊക്കെ ഏകകണ്ഠമായിട്ടാണ് PBയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്, പിണറായി വിജയൻ പ്രചരണത്തിന് വേണ്ടി ഞങ്ങളുടെ സംസ്ഥാനങ്ങളിലേക്ക് വരണ്ട, ഇവിടുത്തെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചരണത്തിന് വരണ്ട എന്ന്. അതിനവർ പറയുന്ന കാരണം, പിണറായിയിലെ കമ്മ്യൂണിസ്റ്റുകാരൻ എപ്പോഴോ മരിച്ചു പോയിരിക്കുന്നു, ഇപ്പോഴുള്ള പിണറായി വിജയൻ അതൊരു കമ്മ്യൂണിസ്റ്റുകാരനല്ല, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ജീവിത ശൈലിയോ ജീവിത രീതിയോ ഒന്നുമല്ല അദ്ദേഹത്തിനുള്ളത്. അപ്പോൾ അങ്ങനെ ഒരാളെ കൊണ്ടുവന്ന് ഞങ്ങളുടെ സംസ്ഥാനങ്ങളിൽ ഇത് കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ് എന്ന് അവതരിപ്പിച്ചാൽ ഉള്ള വോട്ട് കൂടി നഷ്ടപ്പെട്ടു പോകും എന്നാണ് പറയുന്നത്. അവിടങ്ങളിൽ ഇത് പറയാനുള്ള കാരണമുണ്ട്. ബംഗാളിലൊക്കെ പാർട്ടി തിരിച്ചു വരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള ലോക്കൽ കമ്മിറ്റിയുടെ മറ്റുമൊക്കെ സോഷ്യൽ മീഡിയ പേജിൽ നോക്കിക്കഴിഞ്ഞാൽ കുറേ ആൾക്കൂട്ടത്തിൻ്റെയൊക്കെ കാണിക്കാം. യഥാർത്ഥത്തിൽ അവരുടെ ആദ്യകാല കമ്മ്യൂണിസ്റ്റുകാർ, അവിടെയൊക്കെയുള്ള ആദ്യകാല കമ്മ്യൂണിസ്റ്റുകാർ എങ്ങനെയാണോ പ്രവർത്തനം നടത്തിയിരുന്നത് ആ ശൈലിയിലുള്ള ഒരു പ്രവർത്തനം അവരിപ്പോൾ നടത്തുന്നത്. ഈ വോട്ടേഴ്സിനെയൊക്കെ നേരിട്ട് പോയി കണ്ട്, അത് നടന്നു പോയി കണ്ട് വോട്ട് ചോദിക്കുന്ന ഒരു ശൈലിയിലാണ് അവർ ഇനി രണ്ടാമതൊരു ഇന്നിങ്സിന് വേണ്ടി തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള തീവ്രമായിട്ടുള്ള യജ്ഞത്തിലാണ്, പാർട്ടിയെ ഒന്നുകൂടി കെട്ടിപ്പടുക്കാനുള്ള ഒരു പ്രയത്നത്തിലാണ്. അതിനിടയ്ക്ക് ഇതേപോലെ ഒരു കുത്തക കോർപ്പറേറ്റിൻ്റെയൊക്കെ ഒരു മട്ടും ഭാവമൊക്കെയുള്ള പിണറായി വിജയനെ കൊണ്ടുവന്നിട്ട്, പിണറായി വിജയൻ സ്വാഭാവികമായിട്ടും അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് 5-6 വണ്ടികളും അതുപോലെ സെക്യൂരിറ്റിയൊക്കെ വേണമെന്ന് പറയും. അങ്ങനെയൊക്കെ കൊടുക്കും. അവിടെ പോയി ഈ ജനങ്ങളുടെ അടുത്തൊന്നും പോകുന്ന പരിപാടി പുള്ളിക്കില്ലല്ലോ. പുള്ളിയുടെ അടുത്തേക്ക് ജനങ്ങൾ വരുന്നത് അദ്ദേഹത്തിന് എന്തോ ഇഷ്ടമില്ലാത്ത തരത്തിലാണ്. ഇനി ആരെങ്കിലുമൊക്കെ വല്ല കറുത്ത ഷർട്ടോ കറുത്ത മുണ്ടൊക്കെ എടുത്തിരിക്കുകയാണെങ്കിൽ അവിടെയും പ്രശ്നമാവും. അപ്പോൾ അത്തരക്കാരനെ അവിടെ കൊണ്ട് അവതരിപ്പിച്ച് വോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ പോലും വോട്ട് ചെയ്യാതെ വരും. അതിനാൽ അവരെല്ലാം ഏകകണ്ഠമായിട്ട് തന്നെ PVയോട് ആവശ്യപ്പെട്ടിരുന്നു, പിണറായി വിജയൻ ഞങ്ങളുടെ സ്ഥലങ്ങളിൽ പ്രചരണത്തിന് വരണ്ട എന്ന്. യഥാർത്ഥത്തിൽ ഇതറിഞ്ഞപ്പോൾ മുതൽ ശരിക്കും എൻ്റെ പാർട്ടിക്കാർക്ക് പോലും എന്നെ വേണ്ടല്ലോ എന്ന ആ തിരിച്ചറിവിലാണ്, ആ സങ്കടം മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് പിണറായി വിജയൻ വിദേശത്ത് പോയി ഒരു 10-16 ദിവസം പോകണം, അവിടെ പോയിട്ട് ചുറ്റിയടിച്ച് വരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പോയത്. പക്ഷേ അവിടെ പോയി കഴിഞ്ഞപ്പോൾ അവിടെ ചെന്നിട്ട് ഈ ദിവസങ്ങൾ ഇവർ വിചാരിച്ച അത്രയും ദിവസങ്ങൾ വേണ്ടി വന്നില്ല. അതിന് 2-3 ദിവസം മുന്നേ തിരിച്ചിങ്ങോട്ട് വന്ന് ആകപ്പാടെ ഒരു രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം പാർട്ടിക്കാർക്ക് പോലും വേണ്ട എന്നൊരു തിരിച്ചറിവുണ്ടല്ലോ, അതൊരു വല്ലാത്ത തിരിച്ചറിവാണ്. ആ തിരിച്ചറിവിൽ ഉഴറി നിൽക്കുന്ന പിണറായി വിജയനാണ് അതിൽ നിന്നൊരു കുറച്ച് മോചനം കിട്ടാൻ വേണ്ടി, ഒരു ശാന്തി ലഭിക്കാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ വിദേശങ്ങളിലൊക്കെ പോയി ചുറ്റിയടിച്ച് തിരിച്ചു വന്നിരിക്കുന്നത്. ഇതാണ് യാഥാർത്ഥ്യം. അല്ലാതെ പിണറായി വിജയൻ അങ്ങോട്ടൊന്നും പോകാൻ താല്പര്യമില്ലാഞ്ഞിട്ടല്ല, അവർക്ക് വേണ്ടാഞ്ഞിട്ടാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പച്ചപ്പുല്ലിൻ്റെ വില പോലും അദ്ദേഹത്തിന് ഇപ്പോൾ ഈ കേരളത്തിന് വെളിയിലുള്ള കമ്മ്യൂണിസ്റ്റുകാർ കൊടുക്കുന്നില്ല എന്നതാണ് സത്യം.